സ്വരമധുരധ്വനിതരളം ശ്രുതിഭരിത സുഹൃതലയം. സ്വരമധുരധ്വനിതരളം ശ്രുതിഭരിത സുഹൃതലയം.
നമുക്കെല്ലാവർക്കും വളരെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും സ്വാഗതം ചെയ്യാം മലയാളികൾക്ക് ഏവർക്കും വളരെയധികം പ്രിയങ്കരിയായ ആ അമ്മയെ, ശ്രീമതി കവിയൂർ പൊന്നമ്മ.
സ്വരമധുരധ്വനിതരളം ശ്രുതിഭരിത സുഹൃതലയം.
നമ്മുടെ പ്രിയപ്പെട്ട വിധികർത്താക്കളെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
സ്വരമധുരധ്വനിതരളം സ്വരമധുരധ്വനിതരളം ശ്രുതിഭരിത സുഹൃതലയം. സ്വരമധുരധ്വനിതരളം ശ്രുതിഭരിത സുഹൃതലയം. കൈരളി സ്വരലയ ഗന്ധർവ സംഗീതം ഗന്ധർവ.
അമ്മ, ഒരുപാട് സന്തോഷമുണ്ട് ഗന്ധർവ സംഗീതത്തിൻ്റെ ഈ വേദിയിൽ അതിഥിയായി അമ്മ എന്ന റൗണ്ടിൽ അമ്മ തന്നെ എത്തിയതിൽ. ഞങ്ങൾക്കൊരു വേറൊരു ചിന്ത, ഈ റൗണ്ടിലേക്ക് ആര് അതിഥിയായി വരണം എന്നുള്ളതിൽ വേറൊരു ചോദ്യത്തിന് വേറെ ഉത്തരവൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ഇൻവിസിബിൾ ജഡ്ജ് എന്നുള്ളൊരു പുതിയൊരു ആശയം എങ്ങനെയുണ്ടായിരുന്നു അമ്മയ്ക്ക് ആ ഒരു അനുഭവം?
തീർച്ചയായിട്ടും വളരെ നന്നായിരുന്നു, വളരെ സന്തോഷം. ശരിക്കും പറഞ്ഞാൽ ഞാൻ ചെറുപ്പത്തിലേ മുതലേ യേശുദാസിൻ്റെ കടുത്ത ഫാനാണ്. അങ്ങനെ ഒരു സിനിമയും ഞാൻ ചെയ്തു, നന്ദനം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഈ കുട്ടികളൊക്കെ എത്ര മനോഹരമായിട്ടാണ് പാടുന്നത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാനും കുറച്ച് സംഗീതം പഠിച്ചിട്ടുണ്ട്, കൊച്ചു കൊച്ചു സംഗീത കച്ചേരികളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സംഗീതമെന്ന് പറയുന്നത് എന്താ പറയുക, എൻ്റെ ശരീരത്തും മനസ്സിലും ഒക്കെ സംഗീതം തന്നെയാണ്. പക്ഷേ ഈശ്വരൻ വേറൊരു വഴിയിലേക്ക് എന്നെ തിരിച്ചു വിട്ടു. അതും എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. നിങ്ങളുടെ എല്ലാം സ്നേഹം അതെനിക്ക് കിട്ടുന്നില്ലേ, അതെനിക്ക് ഒരിക്കലും നഷ്ടപ്പെടാൻ പാടില്ല എന്നാഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ മനസ്സിൽ സ്നേഹം മാത്രമേ ഉള്ളൂ. എനിക്ക് ജാതിയില്ല, മതമില്ല, അങ്ങനെയുള്ള യാതൊരു ചിന്തകളും എൻ്റെ മനസ്സിൽ കുട്ടിക്കാലം മുതലേ ഇല്ല. സ്നേഹമാണ് എൻ്റെ മതം.
സിബിച്ചൻ സർ.
അപ്പം എനിക്ക് തോന്നുന്ന ഒരു കാര്യം, നമ്മുടെ ഗന്ധർവ സംഗീതത്തിലെ പ്രത്യേകിച്ചും ഈ ഒരു റൗണ്ട് എന്ന് പറയുന്നത് മദർഹുഡ് റൗണ്ടാണ്. അപ്പോൾ നമ്മളൊക്കെ ഈ ലോകത്തിൽ മനുഷ്യരായി ജനിക്കുമ്പോൾ നമ്മളൊക്കെ ആദ്യ സംഗീത പാഠം നമുക്ക് കിട്ടുന്നത്, ലഭിക്കുന്നത് ഒരു അമ്മയിൽ നിന്നാണ്. ഒരു താരാട്ട് കേട്ടിട്ടാണ് നമ്മൾ സംഗീതത്തിൻ്റെ ആദ്യ പാഠം, ആദ്യ ഭാവം നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈ ലോകത്തിൽ നമ്മളൊന്ന് അനലൈസ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ താരാട്ട് പാടിയ ഒരു അമ്മയാണ് നമ്മളുടെ കൂടെ നിൽക്കുന്നത്.
ആ അമ്മയെ തന്നെ നമ്മളുടെ ഈ മദർഹുഡ് റൗണ്ടിലേക്ക് ജഡ്ജായി വന്നത് നമുക്ക് വളരെ വളരെ സന്തോഷമുണ്ട്, വളരെ വളരെ നന്ദിയുണ്ട്.
എനിക്കും അതിലേറെ സന്തോഷം.
ശൈലജമ്മ,
நான் ஏற்கனவே நிறைய வாட்டி சொல்லியிருக்கேன், இந்த மேடை வந்து எனக்கு நிறைய எக்ஸ்பீரியன்சஸ், நிறைய ஜாம்பவான்களோட நான் இந்த மேடையை ஷேர் பண்ணிக்கிறேன். அது எனக்கு ரொம்ப ரொம்ப அதிர்ஷ்டமாக நான் பாவிச்சுக்கிறேன். கோலிவுட்கே அம்மா, அந்த அம்மாவுக்கு வந்து இன்றைக்கி ஒரு சின்ன பாராட்டு ஏன் மூலமாக நடத்துவதற்கு எனக்கு ரொம்ப சந்தோஷமாக இருக்குது. நான் வந்து கைரளி டிவிக்கு ரொம்ப கடமைப்பட்டிருக்கேன். அதனால் இந்த வாய்ப்பு எனக்கு கொடுத்ததற்கு அவங்களுக்கு ரொம்ப ரொம்ப நன்றி.
Thank you അമ്മ.
പൊന്നമ്മ ചേച്ചി ഇപ്പം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ആ, പൊന്നമ്മ ചേച്ചിയുടെ പേര് കവിയൂർ പൊന്നമ്മ. നമ്മുടെ മലയാളം സിനിമയുടെ തന്നെ ഒരു പൊന്നമ്മയായിട്ടാണ് എല്ലാവരും കാണുന്നത്. അങ്ങനത്തെ ഒരു അമ്മ ഇന്ന് ഈ റൗണ്ടിൽ ആ, വന്ന് നമ്മളുടെ കുട്ടികളുടെ പാട്ടുകളൊക്കെ കേൾക്കുക, അതിനെപ്പറ്റി കമൻറ്റ് ചെയ്യുക എന്ന് പറയുമ്പം അത് വളരെ ഒരു സ്ട്രോങ് അതോറിറ്റി ആയിട്ട് നമുക്ക് തോന്നുന്നു. കാരണം എല്ലാവരും ഒരേമാതിരി മനസ്സിൽ അംഗീകരിച്ചിരിക്കുന്ന ഒരു ക്യാരക്ടർ ആയതുകൊണ്ട്. Anyways, thank you so much Ponnamma ചേച്ചി വന്നതിൽ. ആ, വേറൊരു കാര്യമുണ്ട്. പൊന്നമ്മ ചേച്ചി ഇപ്പം നമ്മൾ ഇവിടെ വരുന്നതിന് മുമ്പേ ഗസ്റ്റ് റൂമിൽ ഇരിക്കുന്ന സമയത്ത് പറയാനിടയായി, സിംഗിങ് ആയിരുന്നു പൊന്നമ്മ ചേച്ചി ആദ്യം വന്നൊരു ആർട്ട്, പിന്നെയാണ് ആക്ടിങ്ങിലേക്ക് ഡൈവേർട്ട് ആയത്. അപ്പം അത്രയൊക്കെ ആയ സ്ഥിതിക്ക് നമുക്ക് എല്ലാവർക്കും ഒരു ആഗ്രഹമുണ്ട് പൊന്നമ്മ ചേച്ചിയുടെ പാട്ടൊന്ന് കേൾക്കണമെന്ന്.
രണ്ട് വരി.
സാറ് ജഡ്ജ് ചെയ്യില്ല, പേടിക്കണ്ട.
ഉണ്ണിക്കണ്ണാവായോ ഊഞ്ഞാലാടാൻ വായോ, അമ്മയ്ക്കു നീയൊരു മുത്തം തായോ. ഉണ്ണിക്കണ്ണാവായോ ഊഞ്ഞാലാടാൻ വായോ, അമ്മയ്ക്കു നീയൊരു മുത്തം തായോ.
Wow, fantastic.
ഞാൻ എവിടെയെങ്കിലുമൊക്കെ ആരുടെയെങ്കിലും കച്ചേരി കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ആരെങ്കിലും പിള്ളേരൊക്കെ നന്നായിട്ട് പാടുന്ന എനിക്കൊരു ഇങ്ങനെ വരും, പ്രാക്ടീസ് ചെയ്യണം പാടണമെന്നൊക്കെ. നടക്കില്ല, തിരക്കാ, അത് കാരണം അത് നടക്കില്ല. ഭയങ്കര ആഗ്രഹമായിരുന്നു പാടണമെന്നുള്ളത്, പാട്ടിലൂടെ പ്രസിദ്ധയാവണം എന്നുള്ളത്.
അമ്മ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എം എസ് സുബ്ബലക്ഷ്മിയുടെ ഒരു വലിയ ആരാധികയാണ്, ഈ പൊട്ട് ആ, ആ ഒരു കാരണം കൊണ്ടാണ് എന്നൊക്കെ ഒരിക്കൽ.
നടന്നില്ല. ആ അതായത് പൊട്ട് ഞാൻ എം എസിൻ്റെ കച്ചേരി ആദ്യം കേൾക്കുന്നത് എനിക്ക് ഏഴോ എട്ടോ വയസ്സേ ഉള്ളൂ. അപ്പം ഇങ്ങനെ സ്റ്റേജിലൊരു സ്വർണ്ണ വിഗ്രഹം പോലെ പട്ടുസാരിയൊക്കെ ഉടുത്ത് വൈരക്കമ്മലും വൈര നെക്ലസും ഒക്കെ ഇട്ട് തല നിറയെ പൂവും ഒക്കെ വെച്ച് ഇങ്ങനെ ഇരിക്കുന്നവരാ അമ്മ. അപ്പം ഞാനതങ്ങ് ആകുകയായിരുന്നു. അപ്പം ഞാൻ കച്ചേരി ചെയ്യുന്ന സമയത്തൊക്കെ അന്നൊന്നും വലിയ വിവരമൊന്നുമില്ല, അങ്ങ് അടിച്ച് തകർത്ത പാടും. എൻ്റെ അരങ്ങേറ്റത്തിനൊക്കെ ഞാൻ, എനിക്ക് പതിനൊന്ന് വയസ്സുള്ളപ്പോഴാണ് എൻ്റെ അരങ്ങേറ്റം നടന്നത്. അപ്പം അന്നൊക്കെ എൻ്റെ ഗുരുക്കന്മാർ തന്നെ അത്ഭുതപ്പെട്ടു, ഇത്രയും ഈ കുഞ്ഞിങ്ങനെ പാടുന്നല്ലോ എന്ന്. എന്തായിരുന്നു മനസ്സിലങ്ങോട്ട് ധ്യാനിച്ചു എം എസ് സുബ്ബലക്ഷ്മിയെ. എന്താ പറയുക,
ഒരമ്മയെ വാഴ്ത്തി പാടുന്ന പാട്ടുകളിൽ അമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട പാട്ട് ഏതായിരുന്നു അമ്മ അഭിനയിച്ച സിനിമകളിൽ?
എനിക്ക് ഇപ്പം അടുത്ത കാലത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് കൈനിറയെ വെണ്ണ തരാം, അതാണ് ഏറെ ഇഷ്ടം. ലാല് ബാബ കല്യാണിൽ, ലാലിൻ്റെ അമ്മയല്ല എങ്കിലും അമ്മയെ പോലെ ഉള്ള ഒരു സ്ത്രീ. അങ്ങനെ
അമ്മ പറഞ്ഞ പോലെ അമ്മയുടെ അമ്മയായിട്ട് അഭിനയിക്കാതെ, പൊന്നമ്മ ചേച്ചി എന്ന വ്യക്തിയുടെ അമ്മയായിട്ട് അഭിനയിക്കാതെ ബാക്കി എല്ലാവരുടെയും അമ്മയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. എനിക്ക് പോലും ദീപകേട്ട ഒരു സിനിമയിൽ എൻ്റെ ഗ്രാൻഡ് മദറായിട്ട് അമ്മയുണ്ടായിരുന്നു. ഞാൻ ഇപ്പോഴും ഓർത്ത്, കർമ്മ എന്ന് പറഞ്ഞൊരു സിനിമയായിരുന്നു സുരേഷ് ഗോപി സാറിൻ്റെ. ഓർമ്മയുണ്ടോ? ഞാൻ ബിജു മേനോൻ അങ്കിളുടെ മോളായിരുന്നു. അപ്പോൾ എൻ്റെ ഗ്രാൻഡ് മദറായിട്ട്, അത് പറഞ്ഞ എല്ലാവർക്കും സിനിമയിൽ അഭിനയിക്കുന്ന എല്ലാവർക്കും ആ ഭാഗ്യം ലഭിച്ചിട്ടുണ്ടാവും. അമ്മയ്ക്ക് ഏറ്റവും കംഫർട്ടബിളായിട്ട് തോന്നിയിട്ടുള്ളത് ആരുടെ അമ്മയായിട്ട് ചെയ്തപ്പോഴായിരുന്നു?
കുഴയ്ക്കണ ചോദ്യമാണ് എങ്കിൽ തന്നെ മറുപടി പറയാതിരിക്കാൻ നിവൃത്തിയില്ലല്ലോ. സത്യമാഷ് മുതൽ പ്രേം നസീർ മുതൽ സുകുമാരൻ, സോമൻ, സത്യമാഷ പേരായിട്ടും ആക്ട് ചെയ്തിട്ടുണ്ട്, നസീറിൻ്റെ ഭാര്യയായിട്ടും ആക്ട് ചെയ്തിട്ടുണ്ട്, സോമൻ്റെ ഭാര്യയായിട്ടുണ്ട്. അങ്ങനെ എല്ലാവരുടെയും അമ്മയും ഭാര്യയും ഒക്കെ ആയിട്ട് അഭിനയിച്ചു. പക്ഷെ എല്ലാവരും പറയുന്നത് ഞാനും ലാലും കൂടി അഭിനയിക്കുമ്പോഴാണ് ആ ഒരു ശരിക്കും ശരിക്കും ആ അമ്മയും മോനുമാണെന്നുള്ളൊരു ഫീലിങ് ഞങ്ങൾക്ക് കിട്ടുന്നത് അപ്പോഴാണെന്ന് പറയാറുണ്ട്. ഈ ഈ ഗ്രാമങ്ങളിലൊക്കെ ക്ഷേത്രങ്ങളിലേക്ക് വിളിക്കും, അപ്പം ഞാൻ പോവും. അപ്പം അവിടെ ചെല്ലുമ്പം ചില സ്ത്രീകൾ എന്നോട് ചോദിക്കും, മോനെ കൊണ്ടുവന്നില്ലേ മക്കളെ? അപ്പം ഞാൻ പറയും, എനിക്ക് മോനല്ല മോളാണ്. അല്ല ലാലേ, ലാലിനെ കൊണ്ടുവന്നില്ലേ? അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ലാല് ഷൂട്ടിങ്ങിൻ്റെ തിരക്കിലാണ്, അതുകൊണ്ടാണ് കൊണ്ടുവരാത്തെന്ന് പറയും. പലരും വിശ്വസിച്ചിരിക്കുന്നത് ലാൽ എൻ്റെ സ്വന്തം മകനെന്നാണ്. പക്ഷേ എനിക്ക് ഞാൻ പ്രസവിച്ചില്ല എന്നേ ഉള്ളൂ, ലാൽ എനിക്ക് സ്വന്തം മകനെ പോലെ തന്നെയാണ്.
ഞങ്ങൾ പരസ്പരം അങ്ങനെ ഒരു ധാരണയോ കാര്യങ്ങളോ ഒന്നുമില്ല അഭിനയിക്കുമ്പോൾ, അതറിയാതെ വന്നു പോകുന്നതാണ്. ഡയറക്ടേഴ്സും അങ്ങനെ കയറി അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊന്നും ഞങ്ങളോട് പറയാറുമില്ല. അതറിയാതെ അങ്ങ് വന്നു പോന്നു, അത്രയേ ഉള്ളൂ. ഒരിക്കൽ ബാലചന്ദ്രൻ മേനോൻ എന്നോട് പറയുണ്ടായി, ചേച്ചി കരയുമ്പോൾ എനിക്കും കരച്ചിൽ വരുമെന്ന്. അപ്പോൾ അങ്ങനെ ചിലരൊക്കെ പറയാറുണ്ട്, ആ ചേച്ചി കരയുന്ന കാണുമ്പോൾ ഞങ്ങളുടെ മനസ്സും വിങ്ങാറുണ്ടെന്നൊക്കെ. എന്തോ എനിക്കറിയില്ല അദ്ദേഹത്തിൻ്റെ.
അമ്മ ഒരിക്കൽ കൂടി ഒരുപാട് സന്തോഷം ഗന്ധർവ സംഗീതത്തിൻ്റെ ഈ വേദിയിൽ ഈ റൗണ്ടിൽ അമ്മ അതിഥിയായി എത്തിയതിൽ. ഈ സ്റ്റേജ് ഇന്ന് ധന്യമായി എന്ന് തന്നെ പറയുകയാണ് ഞങ്ങൾ. അമ്മയുടെ പാട്ടുകളുടെ ഒരു മെഡ്ലി നമ്മുടെ യുവഗായകർ ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്.
ഉണ്ണിക്കിടാവിന്നു നൽകാൻ അമ്മ നെഞ്ചിൽ പാലാഴിയേന്തി ആയിരം കൈ നീട്ടി നിന്നു. സൂര്യതാപമായി താതന്റെ ശോകം വിട ചൊല്ലവേ നിമിഷങ്ങളിൽ ജലരേഖകൾ വീണലിഞ്ഞു. കനിവേകുമീ വെൺമേഘവും മഴ നീർക്കിനാവായി മറഞ്ഞു. ദൂരെ ഉള്ളൂർ കുടം പോലെ തേങ്ങി.
കൈനിറയേ വെണ്ണ തരാം, കവിളിലൊരുമ്മ തരാം, കണ്ണൻ കവിളിലൊരുമ്മ തരാം.
നിന്മടിമേലെ തല ചായ്ച്ചുറങ്ങാ, നിന്മടിമേലെ തല ചായ്ച്ചുറങ്ങ കൊതിയുള്ളൊരുണ്ണീതാ ചാരേ കൈനിറയേ വെണ്ണ തരാ, കവിളിലൊരുമ്മ തരാം, കണ്ണൻ കവിളിലൊരുമ്മ തരാം.